വിദേശ, ആഭ്യന്തര വിനോദസഞ്ചാരികൾക്കും യാത്രക്കാർക്കും സൗകര്യപ്രദമാകുന്ന തരത്തിൽ തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിൽ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം തുറന്നു. തൃക്കരിപ്പൂർ പയ്യന്നൂർ പ്രധാന പാതയോരത്ത് നിർമ്മിച്ച ഇരുനില താമസ വിശ്രമ കേന്ദ്രം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
താഴത്തെ നിലയിൽ വിശാലമായ ടോയ്ലറ്റ് സൗകര്യമുൾപ്പെടെയുള്ള ഡൈനിങ് ഹാളും കിച്ചണും മുകൾ നിലയിൽ താമസ സൗകര്യത്തോടു കൂടിയ നാല് മുറികളുമുണ്ട് വിശ്രമ കേന്ദ്രത്തിൽ. 15.25 ലക്ഷം രൂപ ശുചിത്വ മിഷൻ ഫണ്ടും 4.20 ലക്ഷം രൂപ കേന്ദ്രവിഹിതവും 10.20 ലക്ഷം രൂപ ധനകാര്യ ഫണ്ടും 13.95 ലക്ഷം രൂപ തനത് ഫണ്ടും 4.48 ലക്ഷം പ്ലാൻ ഫണ്ടും ഉൾപ്പെടെ ചേർത്ത് 57.49 ലക്ഷം രൂപ ചെലവഴിച്ചാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇളമ്പച്ചിയിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി നിർവഹിച്ചു.
പരസ്യപ്പെടുത്തിയാൽ ആളുകൾ ഒക്കെ ഇവിടെ ധാരാളമായി വരും. ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന ഈ വിനോദ സഞ്ചാര കേന്ദ്രം അല്ലെങ്കിൽ വഴിയോര വിശ്രമ കേന്ദ്രം ഈ വിനോദസഞ്ചാരികളുടെ ഒരു പറുദീസയായി മാറട്ടെ എന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഭാവ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയായ ഹാഷിം കരോളം, ഷംസുദ്ദീൻ IT, M Sauda, block panchayat അംഗങ്ങളായ ടി എസ് നജീബ്, സി ചന്ദ്രമതി, പഞ്ചായത്ത് അംഗങ്ങളായ എം രജീഷ് ബാബു, ഫായിസ് ബിരിച്ചേരി, സാജിദ സഫറുള്ള, എം അബ്ദുൽ ഷുക്കൂർ, ഇ ശശിധരൻ, K M Farida Beevi, V P Suneera, LSGD engineer M Anusurya, രാഷ്ട്രീയ സംഘടനാ നേതാക്കളായ V V Abdulla Haji, K P Dideshan, M V Yusuf Ali, V V Vijayan, M P Vijeesh, T V Shibin, T Narayanan master, E Narayanan, E V Damodaran, Jayan Karyath, panchayat secretary Prameela Bobby എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.